Shri N P Chekkutty, ഈ അവസാന മണിക്കൂറുകളിൽ PV Anwar പറഞ്ഞ കാര്യം, ഇന്നിപ്പോൾ കലാശക്കൊട്ടിൽ നിന്ന് മാറി നിന്നതിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്നുള്ള സംശയം ശ്രീ എ സജീവൻ അതാണ് പ്രകടിപ്പിച്ചത്.
പറയാം.
താങ്കൾക്ക് ആ സംശയമുണ്ടോ? പക്ഷേ ഓരോ ബൂത്തിലും കൃത്യമായി അൻവർ വർക്ക് നടത്തുന്നു, അൻവറിന്റെ പ്രവർത്തകർ വർക്ക് നടത്തുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം ആര്യാടൻ ജയിച്ചേക്കും എന്നൊരു തോന്നലും അദ്ദേഹത്തിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ പ്രതികരണത്തിലേക്ക് UDFനെതിരെ പോകുന്നില്ല. കാരണം അടുത്ത ഘട്ടത്തിൽ 2026 മറ്റു ചില ആലോചനകൾ കൂടി നടത്താനുള്ളതാണല്ലോ. അതിനുള്ളൊരു സാഹചര്യം ഒഴിച്ചിടുന്നു എന്ന് കരുതേണ്ടതുണ്ടോ?
തീർച്ചയായും അതൊരു സാധ്യതയാണ്. കാരണം അൾട്ടിമേറ്റ്ലി അൻവർ വളരെ ബുദ്ധിമാനായിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം കോൺഗ്രസ് പാരമ്പര്യത്തിലാണ് വന്നതെങ്കിലും അദ്ദേഹം രാഷ്ട്രീയമായിട്ട് സ്പേസ് ഉണ്ടാക്കിയത് CPM-ഉമായിട്ടുള്ള പല കൊടുക്കൽ വാങ്ങലുകൾ വഴിയാണ്. അത് ദീർഘകാലമായിട്ട് അദ്ദേഹം നടത്തുന്നതാണ്. CPI എന്ന് പറയുന്ന പാർട്ടിയെ വേല വെച്ചുകൊണ്ടാണ് ഈ ഏർപ്പാട് യഥാർത്ഥത്തിൽ ഏറനാട് മണ്ഡലത്തിൽ നടക്കുന്നത്. ഏറനാട് മണ്ഡലത്തിൽ CPIയുടെ ഒഫീഷ്യൽ കാൻഡിഡേറ്റിനെ വോട്ട് 3000 വോട്ട് കിട്ടുകയും അൻവറിന് കൂടുതൽ വോട്ട് കിട്ടുകയും ചെയ്തൊരു അന്തരീക്ഷത്തിലാണ് അൻവർ രാഷ്ട്രീയമായിട്ട് ഉയർന്നു വരുന്നത്. ഇത് വളരെ അത് CPM-ന്റെ വോട്ടുകൾ മറിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം അങ്ങനെ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയമായ നീക്കുപോക്കുകൾ നടത്താനും വിജയം പിടിച്ചെടുക്കാനുമുള്ള ശേഷി അൻവർ ഉണ്ടായിരുന്നു. ആ കഴിവ് അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ജയിച്ച തെരഞ്ഞെടുപ്പുകളിലും തോറ്റ തെരഞ്ഞെടുപ്പുകളിലും അത് കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ തൻ്റെ രാഷ്ട്രീയമായ ഭാവി എന്ത് എന്നതിനെക്കുറിച്ച് അൻവർ കൃത്യമായ ബോധ്യമുണ്ട്. CPM-ൽ pinarayi vijayan ോട് ഏറ്റുമുട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് CPM-ഉമായിട്ട് ഇനിയൊരു ഒത്തുതീർപ്പ് സാധ്യമല്ല. അതേ സമയത്ത് UDF-ഉമായിട്ടുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിടക്കണം. കാരണം ലീഗ് എല്ലാ കാലത്തും അൻവറിനെ കൂടെ നിർത്തണം എന്നുള്ളത് താല്പര്യം ഉണ്ടായിരുന്നത്. ഈ സതീഷിനെതിരായിട്ട് അതിശക്തമായിട്ട് അൻവർ ആഞ്ഞടിക്കുമ്പോൾ പോലും ആ സന്ദർഭത്തിൽ പോലും പിന്നെ ലീഗിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് അൻവറിനെ പോലുള്ള ആളുകളെ അവർ അദ്ദേഹത്തിൻ്റെ കരുത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ കൂടെ നിർത്തുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് അന്ന് നടന്നില്ല. പക്ഷെ ആ തരത്തിലുള്ള ആഭ്യന്തരമായിട്ടുള്ള നീക്കുപോക്കുകളും ചർച്ചകളും എല്ലാ കാലത്തും തുടർന്ന് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ ഒരു പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള തൻ്റെ ഭാവിയെക്കുറിച്ച് അൻവറിന് കൃത്യമായ ബോധ്യമുണ്ട്. മാത്രമല്ല കൂടെ നിൽക്കുന്ന ആളുകൾക്കും, അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അവിടെ LDF ജയിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനകരമായ ഒരു അന്തരീക്ഷമാണ്. കാരണം അൻവറിൻ്റെ തോൽവി മാത്രമല്ലാതെ കൂടെ നിൽക്കുന്ന ആളുകളുടെയും കൂടി തോൽവിയാണ്. അപ്പം അതുകൊണ്ട് അവിടെ LDF-ന് വിജയം നൽകുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ടായാൽ അത് അൻവറിന് തന്നെയാണ് ആത്യന്തികമായിട്ട് ദുരന്തം വരുത്തുക. കാരണം UDF-നെ സംബന്ധിച്ചിടത്തോളം 140 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം മാത്രമാണ് നിലമ്പൂർ. ഈ നിലമ്പൂർ തോറ്റാലും ജയിച്ചു കഴിഞ്ഞാൽ UDF-ന്റെ രാഷ്ട്രീയമായ ഭാവിയെ അത് ബാധിക്കില്ല. പക്ഷേ അൻവറിൻ്റെയും അൻവറിൻ്റെ കൂടെ നിൽക്കുന്ന നൂറുകണക്കിന് സാധാരണക്കാരായ മനുഷ്യരുടെയും രാഷ്ട്രീയ ഭാവിയെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ലീഗുമായിട്ടുള്ള ബന്ധങ്ങൾ കട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ഈ കോൺഗ്രസുമായിട്ടുള്ള തർക്കങ്ങൾ പറഞ്ഞു തീർക്കാവുന്ന തർക്കങ്ങളേ ഉള്ളൂ. പിണറായിയുമായിട്ടൊരു ഒരു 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 ഒത്തുതീർപ്പ് സാധ്യമല്ല. ഇതൊക്കെ നോക്കിയാൽ സജീവൻ പറഞ്ഞ സാധ്യതകൾ ഉണ്ടാവും എന്ന് ഞാൻ വരുന്നു. കാരണം വോട്ട് വെറുതെ കളയാനുള്ള ബുദ്ധിമോശമൊന്നും അവിടെയുള്ള ആളുകൾക്കില്ല. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കർഷക ജനസമൂഹമാണ്. അവർക്ക് ആവശ്യമായ തരത്തിൽ നിലപാടുകൾ മാറ്റാനറിയാം. അതുകൊണ്ടൊക്കെ തന്നെ അന്തിമമായിട്ടൊരു പക്ഷേ അൻവറും സംഘവും വ്യത്യസ്തമായ ആലോചനകൾ നടത്തുകയും UDF-ഉമായിട്ടൊരു ഒത്തുതീർപ്പിലെത്തുകയും ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. മുൻകാല അനുഭവങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് അത്തരത്തിലൊരു പ്രാഗ്മാറ്റിക് പൊളിറ്റിക്സ് എന്നും അൻവറിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്.
ശരി.
Debate with Smruthy Paruthikad.